Hello guys, good morning. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെരിന്തൽമണ്ണ പോകാൻ നിൽക്കണം ഗായ്സ്. പെരിന്തൽമണ്ണ. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ് ഇനിയുള്ളത്. അപ്പോൾ ഇവിടുത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം ഗായ്സ്. അടിപൊളി വ്യൂ ആണ് ഗായ്സ്. കണ്ടോ, വറ്റി വരേണ്ട പുഴയായിരുന്നു ഗായ്സ്. അപ്പോൾ മഴയൊക്കെ പെയ്തു തുടങ്ങിയത് കൊണ്ട് വെള്ളമൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്. ക്ലൈമറ്റ് കണ്ടോ, അടുത്തുള്ള മഴക്കുള്ള കോളാണ്, അടുത്ത മഴക്കുള്ള കോളാണ്. ഗായ്സ്. വ്യൂ അടിപൊളിയല്ലേ? ഇപ്പോൾ കുറച്ച് കാലത്തിന് ശേഷമാണ് ഗായ്സ് രാവിലെ വെളിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നല്ലൊരു വൈബ്. എന്തായാലും മഴയില്ല, മഴ വരാൻ നിൽക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ പെരിന്തൽമണ്ണ പോവാണ് ഗായ്സ്. കുറച്ച് വർക്കിൻ്റെ കാര്യങ്ങളുണ്ട്, അത് നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് പോണ കാഴ്ചകൾ കാണിച്ചു തരാം. Okay, bye guys. പോസ്റ്റാണ് ഗായ്സ്. എന്നെ കൊണ്ട് 7:30-ക്ക് എത്താൻ പറഞ്ഞിട്ട് 8 മണി സമയം. ഇതുവരെ മാമനെത്തിയിട്ടില്ല. ഞാനും മാമനും കൂടിയാണ് പോണത്. അപ്പോൾ ഏകദേശം അരമണിക്കൂറായി ഇവിടെ നിൽക്കുന്നത്. കട്ട പോസ്റ്റാണ്. എന്നെ പറ്റിച്ചു ഗായ്സ്, പറ്റിച്ചു. ഹായ് ഗായ്സ്, അപ്പോൾ ഇതാണ് പെരിന്തൽമണ്ണയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോഴാണ് വീഡിയോ എടുക്കുന്നത്, വരുമ്പോൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഗായ്സ്, ഇതാണ് പെരിന്തൽമണ്ണ ടൗണാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് കാണാം. അത്യാവശ്യം മാനൊക്കെ തെളിഞ്ഞു, ഇത്തിരി വെയിലൊക്കെ വന്നു ഗായ്സ്. വരുമ്പോൾ ഉള്ളൊരു ക്ലൈമറ്റ് അല്ല, അപ്പോൾ ചെറുതായിട്ട് ചൂടുണ്ട്, പക്ഷെ കുഴപ്പമില്ല. മഴ പെയ്തിട്ടുള്ളൊരു ഇതുള്ള കാരണം കൊണ്ട് വലിയ ചൂടില്ല. അപ്പോൾ നമുക്ക് നേരെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് കാണാം ഗായ്സ്. അപ്പോൾ ഇതാണ് ചെർപ്പുളശ്ശേരിയുള്ള ഒരു കാഴ്ചകളാണ് ഗായ്സ് ഇതിപ്പോൾ നേരെ നമ്മൾ ടൗണിലേക്ക് വന്നു. റോഡൊക്കെ കുറച്ച് മോശമാണ്, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള റോഡാണിത്. അപ്പോൾ ഇതേ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ് ഗായ്സ്. അപ്പോൾ അതാണ് ചെർപ്പുളശ്ശേരിയിലുള്ള കാഴ്ചകൾ. പിന്നെ ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ നമുക്ക് മറ്റേ വരവോട് ആ ഉള്ള അടുത്തുള്ള ഒരു കാഴ്ചകളാണ് ഗായ്സ് ഇത്. ഇത് കണ്ട അടിപൊളിയായിട്ടില്ലേ? പച്ചപ്പ്, മഴ പെയ്ത കാരണം കൊണ്ട് നല്ല പച്ചപ്പുണ്ട്. ഇതാണ് വരവോടുള്ള ആ ഒരു ഭാഗത്തുള്ള കാഴ്ചകളാണ്. ഇത് വരവോട് എത്തുന്നതിന് മുമ്പുള്ളൊരു കടയാണ് ഗായ്സ്. അപ്പോൾ അവിടെ വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കാണ്. ഇതിപ്പോൾ ഏകദേശം ഉച്ചയാവുന്നതേ ഉള്ളൂ. എന്തായാലും അവിടെ നല്ല ചായയും നല്ല കടികളാണുള്ളത്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് വരവോട് എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പാണ് ഗായ്സ്. അപ്പോൾ ആ വഴി പോണവർക്ക് കുടിക്കാം, നല്ല ചായയും നല്ല കടിയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ മംഗലം കൂട്ടുപാത. മംഗലം എത്തുന്നതിന് മുമ്പുള്ളൊരു സംഭവമാണ്. അടിപൊളിയായിട്ടില്ലേ? നല്ല ഹൈ റേഞ്ചിലേക്ക് കയറുന്ന മാതിരിയുള്ള ഫീലാണ്, നല്ല വ്യൂ ആണ്. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ നേരെ ഇനിയിപ്പോൾ തിരുവില്വാമല ടൗൺ കാണിച്ചു തരാം ഗായ്സ്. ഇനിയിപ്പോൾ ഇവിടെ നേരെ തിരുവില്വാമലയ്ക്കാണ് നമ്മൾ പോണത്. അവിടെ നേരെ വീട്ടിലോട്ടും. അപ്പോൾ നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോവാം ഗായ്സ്.
ഗായ്സ്, അപ്പോൾ ഇതാണ് തിരുവില്വാമല ടൗണാണ് ഗായ്സ്. അപ്പോൾ ബസ് സ്റ്റാൻഡും ടൗണും കൂടി ഇങ്ങനെ ഒരുമിച്ചിട്ടാണ് ഇവിടെ. അപ്പോൾ എന്തൊക്കെയാണ് തിരുവില്വാമല ടൗണിലെ കാഴ്ചകൾ. അപ്പോൾ ഇനി ഇവിടെ നേരെ നമ്മൾ വീട്ടിലോട്ടാണ് പോകുന്നത് ഗായ്സ്. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഫൈനലി വീട് എത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ വ്ളോഗ് എടുത്തിട്ടുണ്ട്, ഞാൻ ഉദ്ദേശിച്ച മാതിരിയൊന്നും ആയിട്ടില്ല. കുറേ ക്ലിപ്പാണ് എടുത്തത്. ഇനി ഓഡിയോ ഒക്കെ ആഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യുമെന്ന് അറിയത്തില്ല, ചെയ്താൽ ചെയ്യും, അറിയത്തില്ല ഗായ്സ്. അപ്പോൾ എന്തായാലും ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ കാണാം. Bye bye. Okay, bye.